ഹായ് bro, എല്ലാവർക്കും bronbroയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ പുതിയ
പറഞ്ഞേക്ക്.
COMET എടുക്കാൻ പോവാണ്.
COMET എവിടുന്നാണ് എടുക്കാൻ പോകുന്നത് നമ്മള്?
എടുക്കാൻ.
അപ്പൊ പുതിയൊരു സർപ്രൈസ് അല്ലേ?
ആ, അവിടുന്ന്
എവിടുന്ന് എവിടുന്നാണ് പറഞ്ഞു കൊടുക്ക്.
COMET അവിടുന്ന് സർപ്രൈസ്
അപ്പൊ നമ്മള്
സർപ്രൈസ്
കോഴിക്കോടുന്ന്.
പുതിയൊരു അതിഥിനെ കിട്ടാൻ വേണ്ടി
കോഴിക്കോട് അല്ലേ,
ആ,
പോവാണ് ഗായ്സ്.
വെസ്റ്റിൽ നിന്ന്.
എടുക്കാൻ പോവാ നമ്മള്.
അപ്പൊ എല്ലാവർക്കും
സർപ്രൈസ് സർപ്രൈസ് ചെയ്യണം.
സർപ്രൈസ്
ആ സർ സർപ്രൈസ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അപ്പൊ ലൈക്ക് ചെയ്യാ,
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ പറയും.
ഷെയർ ചെയ്യാ.
ലൈക്ക്
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ എല്ലാവർക്കും ലൈക്ക് കൊടുക്കുക അല്ലേ? അച്ഛോ ഓക്കെ.
ലൈക്ക് എടുക്കാം.
അപ്പം ഗൈസ് നമ്മൾ പോവുകയാണ്. അപ്പം ഫാമിലിയും കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇപ്പോഴത്തെ കാർ നമ്മൾ എത്തിയോസാണ് ലിവ. അപ്പം നമ്മളെ കമ്പനി കാർ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ കാർ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കിപ്പം പെട്രോൾ അടിക്കൊന്നും വേണ്ടല്ലോ. അപ്പം എന്ത് ചെയ്യാണ്, നമ്മൾ പോവുകയാണ്. ഫാമിലി എല്ലാവരും കൂട്ടി കാക്കപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. പിന്നെ മുന്നിലൊരു കുറുമ്പനുണ്ട്. കുറുമ്പനെ കണ്ടിട്ടില്ലല്ലോ, അവനാണ് നമ്മൾ താരം. ഏട്ടൻ നമ്മളെ ഏട്ടൻ്റെ കുട്ടിയാണ്. ആള് പറഞ്ഞാൽ വേറെ ലെവലാണ്. നമ്മളൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഓൻ തന്നെ ഒക്കെ ചെയ്തോളും എല്ലാ കാര്യങ്ങളും.
അങ്ങനെ ഗായ്സ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് എം ജിൻ്റെ ഷോറൂമിലാണ്. അപ്പം നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ എല്ലാ ഹാപ്പി മൊമെൻ്റാണ് ഇത് കാണുന്നത്, ഒന്ന് കണ്ടു നോക്കും.
ചെയ്യണം. മൈക്ക് ചെയ്യണം, മൈക്ക് ചെയ്യണം, മൈക്ക് ചെയ്യണം, മൈക്ക് ചെയ്യണം.
പറ്റില്ല.
നിന്റത്
ആ, അതെന്റെ കാക്കനെ കാണിച്ചു തരണോ? ഉൾക്കാക്കന്റെ
ആ
ഉൾക്കാക്കന്റെ ഉൾക്കാക്ക കാണിച്ചു തരാം.
ഇതാ
ആ ഏ ഉൾക്കാക്കൻ്റെതല്ല അത്.
ഏ ഇതാ
ആ അന്റെ ഏതാ?
ദോശ വൃത്തിയാക്കാന്.
ഇത് നമ്മളെ ഉമ്മ വണ്ടിയേ വണ്ടിയേ വണ്ടി ആക്കാട്ടപ്പാ വണ്ടി
ഏ
ഞങ്ങളെ ഞങ്ങൾ
തൊട്ട വണ്ടി ഓടിക്കട്ടെ.
കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇട്ട് വണ്ടി ഓടിക്കട്ടെ.
ആന്റി പറഞ്ഞുതരാം എങ്ങനെ അറിയോ?
ആ വണ്ടി തുറന്ന് താ വണ്ടി ചെറിയ ഇത്തിരി വണ്ടി ഇത്തി വണ്ടി.
സ്റ്റാർട്ടിങ് ആണ്, ആരംഭിച്ചിട്ടുള്ളൂ, എന്നാലുണ്ട് തീർച്ചയായിട്ടും.
ഇല്ല, കുഴപ്പമില്ല, ലൈസൻസ് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഇതല്ലേ ഫോട്ടോ കാണുന്ന
ഡേറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട് ഇരുപത്തിനാല് ടു ആ ഇരുപത്തഞ്ച്.
ഇൻഷുറൻസിന്റെ ഡേറ്റ്
ഇത് ഇരുപത്തിനാല് ടു ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് ആ ബമ്പർ ടു ബമ്പർ.
ഇരുപത്തിനാലില് ഓൾറെഡി ഇത് വന്നിട്ടുണ്ട് അല്ലേ? ആ
അപ്പോൾ ശരിക്കും ഇരുപത്തിയേഴ് വരെ ഉണ്ട്. പക്ഷെ ഇരുപത്തിയേഴ് വരെ ഉള്ളതിൽ രണ്ടെണ്ണം തേർഡ് പാർട്ടിയാണ് ഉണ്ടാവുക, ഒരെണ്ണാണ് ബമ്പർ ടു ബമ്പർ.
ആ അതായത് ആ അത് മൂന്ന് ഇതായിട്ട് നിൽക്കുന്നത് മൂന്ന് വർഷത്തിനാണ് ടോട്ടൽ.
ആ മൂന്ന് വർഷത്തേനാണ് ഉണ്ടാവുക. അടുത്ത വർഷം സാർ റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് ബമ്പർ ടു ബമ്പർ ആക്കണം,
ആ റിന്യൂ ചെയ്യുന്ന സമയത്ത് ബമ്പർ ബമ്പർ ആക്കിയാൽ നമുക്ക് ആ വീണ്ടും എന്ത് ചെയ്യാം?
ബമ്പർ ടു ബമ്പർ ആക്കണം. കാരണം അഞ്ച് ആ അതെ അഞ്ച് വർഷം വരെ ബമ്പർ ടു ബമ്പർ.
ഓക്കെ.
ഇത് ടാക്സിന്റെ ഇൻവോയ്സ് ആണ് കേട്ടോ, നമ്മുടെ ഇൻവോയ്സ് ടാക്സ് ആണ്. അത് ജി എസ് ടി ഇൻവോയ്സ് ആണ് വരിക. ഇത് ഫാസ്ടാഗിന്റെ ഡോക്യുമെന്റ്.
ഈ ഫാസ്ടാഗ് ശരിക്ക് എത്ര നമ്മളത് പിന്നീട് മാറ്റണം എന്ന് പറഞ്ഞിട്ട് അത്രേ ഉണ്ടാവും.
ഫാസ്ടാഗിൽ നമ്മൾ നൂ ഇല്ല നൂറ്റമ്പത് രൂപ ഓൾറെഡി അതിലുണ്ടാവും. ഇപ്പൊ ടോളിന്റെ സ്ഥലത്തേക്ക് ഇതിപ്പോ തൽക്കാലം പോകുന്നുണ്ടാവില്ലല്ലോ.
ആ ഉണ്ടാവില്ലെന്ന് ചോദിക്കും.
പോകുന്ന സമയത്ത് സാർ റീചാർജ് ചെയ്താൽ മതി.
ഇത് റീചാർജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ തന്നെ ഫാസ്ടാഗ് നമ്മൾ എടുക്കേണ്ടി വരുമോ?
ആ പറ്റും, വേണ്ട വേണ്ട, ഇത് റീചാർജ് ചെയ്ത് പോവാം. എത്ര കാലം വേണം റീചാർജ് ചെയ്യാം. ഇത് ടാക്സിന്റെ ടോക്കണാണ് കേട്ടോ. ഇത് സാർ ചെയ്ത ആക്സസറീസിന്റെ ബില്ലാണ്. ടോട്ടല് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി എഴുപത്
ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള
ഇൻക്ലൂഡ് ആയിട്ടുള്ള ആക്സസറീസിന്റെ ബില്ല്.
പതിനഞ്ച് വർഷം വരെ നമുക്ക് ലൈഫ് വാറണ്ടി.
ബാറ്ററി കമ്പയർ ചെയ്ത് മാത്രല്ല അല്ലല്ലോ, ഇത് കിലോമീറ്റർ അല്ലല്ലോ.
അത് നല്ലൊരു ഗുണാട്ടോ.
ബാറ്ററി കിലോമീറ്റർ അല്ല, ബാറ്ററി
അത് നല്ലൊരു ഗുണം. ഇപ്പൊ പുതിയ വന്നൊരു അപ്ഡേഷൻ ആണല്ലോ അത്.
പഴയതിനതില്ല എന്ന് പറഞ്ഞിട്ട് ആ
പഴയതില്ല. പഴയത് എട്ട് വർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്.
അപ്ഡേറ്റ് ചെയ്താവും അല്ലേ? ഓക്കെ.
ഇതിലുണ്ട്, വിൻസറിനുണ്ട്.
അത് നല്ലൊരു ആണല്ലേ?
ഇപ്പത്തെ എല്ലാ വണ്ടിക്കും ഉണ്ടോ?
എല്ലാം
ഇനിയിപ്പോ ഇപ്പത്തെ അപ്ഡേഷനിൽ ഇപ്പൊ മാറ്റം വന്നിട്ടുണ്ടോ?
മാറ്റം വന്നു വെച്ചാൽ സെഡ് സി വിക്ക് എട്ട് വർഷം ഒന്നര ലക്ഷം കിലോമീറ്റർ.
കോമ്പറ്റീറ്റീവ്സ് കൂടുതൽ വരുന്നുണ്ടോ?
പക്ഷേ നമ്മുടെ കോമറ്റിനും അതുപോലെ വിൻസറിനും വിൻസറിനും നമ്മുടെ കോമറ്റിനും ലൈഫ് ടൈം വാറണ്ടിയാണ്. പതിനഞ്ച് വർഷത്തേക്ക് വാറണ്ടി. കിലോമീറ്റർ ഒന്നുമില്ല, ഇയറിലുണ്ട്.
ഈ ഇയറിലുണ്ട് അല്ലേ?
അപ്പം ഇയറിലുണ്ട്.
ഈ ഇയറിലുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് കംപ്ലീറ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് അപ്ഡേഷൻ അല്ല.
അതായത് ഫിനാൻഷ്യൽ ഇയർ മാത്രമാണോ?
പക്ഷെ ഇപ്പോൾ ഓൾറെഡി നമുക്കിപ്പോൾ നിലവിലുള്ളത് റണ്ണിങ് ആണ്.
റണ്ണിങ് ആണ്.
അപ്പം മാറുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. വിൻസറിനും അതുപോലെ തന്നെ.
പിന്നെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ഇനി വണ്ടി ഓടിച്ചിട്ട് നമുക്ക് കിട്ടുന്ന റിവ്യൂ ഞാൻ തരാം, നേരത്തെ തരാം.
നമ്മൾ സാറ്റിസ്ഫൈഡ്.
അതെ, രണ്ടാളും തുറക്കാൻ ആൾക്കാർ. ഓക്കെ, ഇവ രണ്ടാളും നമുക്ക് ഓപ്പൺ ആക്കേ.
അതാണ് കുഴപ്പമില്ല, പറഞ്ഞോ.
വേണ്ട, ഇയാളൊന്നോ ഓപ്പൺ ആക്കല്ലേ?
ഓപ്പൺ ആക്കുക അങ്ങനെ വർത്താനൊന്നും പറയില്ല എനിക്ക്.
റെഡി അല്ലേ?
അത് നമ്മള് ബ്രോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഏഹ് ഞാനിപ്പോ തൽക്കാലം വീഡിയോ എടുത്ത് കൊടുക്കാണ്, കാരണം വേറെ ചോയ്സ് ഇല്ല ആരും ചെയ്യാന്.
ടാറ്റ പോണേ.
അപ്പോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ മതി, പൊക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഓക്കെ. ആ ഓ യെസ്,
നോക്കട്ടെ, കിട്ടിയോ പെർമിഷൻ? ആ പൊക്കിക്കോ.
കൈയടിച്ച് കൈയടിക്ക് കൈയടിക്ക്.
ആ പൊക്കിട്ടോ, ഇങ്ങനെ.
ആ
ഇത് അവന്റെ കാറല്ലേ?
ഞാൻ കുടിക്കാം.
ഏ ആ ആ ആ കുറച്ചുകൂടെ അടുത്തുനിന്നോ.
നടക്കാം.
അപ്പൊ സാറേ വേങ്ങുന്നുണ്ട്, ബാക്കി ഇനി അവര് നോക്കിക്കോളും. അപ്പൊ ഓക്കെ, മേടിച്ചോളി, കൈ കൊടുത്ത്
ഓക്കെ, ഈ വീട്ടിലെ
ഓക്കെ,
പഴയ കാറിന്റെ ചാവി വാങ്ങിയിട്ട് ഉമ്മന്റെ കൈ കൊടുക്കുകയാണ്.
ഇന്റെ ഇന്റെ നോക്കി, ഇന്റെ കൈമില്, ഇന്റെ കൈമില്, ഇന്റെ കൈമിലാ, ഇന്റെ കൈ വെക്കാം, ഇന്റെ കൈ വെക്കാം, ഇന്റെ കൈ വെക്കാം,
അത് മുത്തുവിന്റെ കൈമ കൊടുക്ക്, മുത്തുവിന്റെ കൈമ കൊടുക്ക്. മുത്തുവോ അത് മേടിക്ക്. ഇത് നമ്മളെ പെങ്ങളാണ്, പെങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്.
ഇന്റെ വെച്ച
അല്ലടി കവർ എങ്ങടി, അതല്ല താക്കോലല്ല കവർ. ഏതാണ് ഈ മമ്മു?
ശരി.
അങ്ങോട്ടോ നോക്കൂ,
ആ അങ്ങോട്ട് പോവേ.
ഓനൊന്നും കാണില്ല. ആ പൊളി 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 പൊളി. ഓക്കെ thank
അവിടെ
you, സെറ്റായി.
ഹാപ്പി ആയോ അവേ?
ഉം
അവ ഹാപ്പി ആണോ? ഏ ഹാപ്പി?
ഉം
എത്രത്തോളം ഹാപ്പി ആവേ?
ആ ഒന്ന് മൂന്ന് നാല് പത്ത് ചായ കണ്ടിട്ടോ ബാബി?
അന്ന് ബുക്ക് ചെയ്തത് മുതൽ
കൈ ചായ
ഇതെന്താ നോക്കട്ടെ. പോകാൻ പറ്റുന്നു.
ഞാൻ കണ്ടു.
ഇവിടെ ഇങ്ങനെ നിന്നാ പോരെ?
ഗൈസ്, പെങ്ങൾക്ക് ഭയങ്കര ചടപ്പാണ്, എന്ത് ചെയ്യാനാ? എന്നിട്ട് ഇവിടെ വരും ചെയ്യും.
നോക്ക്.
ജസ്റ്റ് വെച്ചാ മതി.
ആ
പിടി.
ഗൈസ്, നമ്മൾ കട്ട് ചെയ്യാണ് ഗൈസ്. അയ്യോ, പൊളി പൊളി.
സപ്പോർട്ട് ആരെങ്കിലൊക്കെ വേണ്ടേ?
അയ്യോ, നമുക്കിത് ഇങ്ങനെ എടുക്കാം. ആ, ഉള്ളു നിങ്ങൾ എടുത്തോളി.
ആ, വരുത്തരാം.
ഉമ്മച്ചന്റെ വെള്ളം ഇട്ട് കൊടുക്കും. ആ, എന്നാ അത് മുച്ചോട്ടോ. ഓനക്ക് മുറിക്കാനൊരു പൂതിയാണ് എന്റെ റബ്ബേ.
കേക്ക് സൂപ്പറാണ്, വണ്ടി പോലെ വണ്ടി പോലെ കേക്ക് സൂപ്പറാ.
അങ്ങനെ അല്ല, ഇവിടെ ആ, അങ്ങനെ മുറിച്ചോട്ടോ. ആ, മുറിച്ചോ, മുറിച്ചോ. Happy birthday to you, happy birthday to you. ഓനക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഇനി മേത്താക്കരുത്, ഇനി അവിടെ വെക്ക്. ആ, ഇനി കൈമ പിടിക്കേ, കൈമ പിടിച്ചോ. ആ തരാം മോനെ, ബേജാറാവല്ലേ, ഉമ്മക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
പീസ് വേണം അല്ലേ?
എന്റെ അമ്മ നല്ല അടിയാണ് ഗൈസ്, നല്ല ഷുഗർ ഉണ്ട്. ഏഹ് തിന്നണ നല്ല അടിപൊളി അടിയായിരിക്കണം കേട്ടോ.
ഈ ഫുൾ ടൈം അവിടെ നോക്കി വെക്കുമല്ലോ അല്ലേ?
എന്റെ അമ്മക്ക് ഇഷ്ടമില്ലാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തീറ്റ കഴിക്കണേ. ഷുഗർ പറഞ്ഞാൽ നാനൂറ്റി അമ്പത് തൊണ്ണൂറ്റി ഒമ്പതൊന്നല്ല, തൊള്ളായിരത്തി അമ്പതൊക്കെ ഉണ്ട് തോന്നുന്നു.
പിന്നെ രാത്രി ഈ ഒരു ക്ലിയർ ഒക്കെ ഉണ്ടാവുള്ളൂ. ആ, നോയ്സ് നോയ്സ് കയറും, അതാണ് പ്രശ്നം രാത്രി ആയതുകൊണ്ട്.
അങ്ങനെ നമ്മളെ കയ്യിൽ കിട്ടി ഗായ്സ്. അത് നമ്മളതാ COMET എം ജിൻ്റെ കാറാണ്. അങ്ങനെ ഏട്ടനെടുത്ത് പോവുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് ഗായ്സ്. അടിപൊളിയാണ് സാധനം, വേറെ ലെവലാണെന്നാണ് ഓൻ പറഞ്ഞത്. ഞാൻ ഓടിച്ചു നോക്കില്ല, ഓടിച്ചു നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ അവർ പോവുകയാണ് ഗായ്സ്. അപ്പോൾ അവിടെ നിന്ന് കാണാം. ഓക്കെ.